അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മോട് വിട പറയാൻ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാ റജബിൻ്റെ നോമ്പ് നാളെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എടുക്കുവാനും പൂർത്തീകരിക്കുവാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. അത് കഴിഞ്ഞ് ഷഅബാനും അപ്പുറം റമദാനും വരുന്നുണ്ട്. അള്ളാഹു നല്ല രൂപത്തിൽ എല്ലാ മാസങ്ങളെയും വരവേൽക്കാനും അത് കംപ്ലീറ്റ് ചെയ്യാനും ഇബാദത്തുകളൊക്കെ ചെയ്യാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമുഖമായി പ്രാർത്ഥിക്കുന്നു. ആമീൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നൂറെ ഹബീബിൻ്റെ അപ്ഡേറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ കുറേ പഴക്കമുള്ള ഒരു വീഡിയോ കാണാനിടയായി. കുറച്ചൊക്കെ പഴക്കമുള്ള വീഡിയോ ആണ്. അഥവാ നൂറെ ഹബീബിൻ്റെ നേതൃത്വത്തിൽ noorehabeebe ഏറ്റവും കൂടുതൽ അറിയപ്പെടാൻ കാരണമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതിൽ പെട്ടൊരു സംഭവമാണ് സമൂഹ വിവാഹം എന്നുള്ളത്. പാവപ്പെട്ട യത്തീം കുട്ടികളെ കെട്ടിച്ചയക്കുന്ന സമൂഹ വിവാഹം എന്നുള്ളത്. അത് 2 തവണ നൂറെ ഹബീബിൻ്റെ നേതൃത്വത്തിൽ സമൂഹ വിവാഹം നടന്നിട്ടുണ്ട്. എന്നാൽ സമൂഹ വിവാഹം നടത്തുന്ന സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല. പക്ഷേ അത് കഴിഞ്ഞ ഉടനെ അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തി തങ്ങൾ തട്ടിപ്പ് നടത്തി എന്നും പറഞ്ഞിട്ട് വീഡിയോകൾ ഇറക്കാനും മറ്റു കേസിന് പോകാനും ഒക്കെ കുറേ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അപാരമായ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ഒക്കെ അപാരമായിട്ടുള്ള പവർ കൊണ്ട് ഇല്ലാതെയായി പോയി എന്നുള്ളതാണ് വാസ്തവം. എന്നാലും നല്ലൊരു സംഗതി കാണുമ്പോൾ അതിനോട് മുഖം തിരിച്ച് അത് തകർക്കാൻ നോക്കുക, മറ്റൊരു ചീത്ത കൂട്ടുകെട്ടിൻ്റെ കൂടെ കൂടിയിട്ട് സ്വയം നശിക്കുക എന്ന് പറയുന്ന പോലെയാണ് ചിലരുടെയൊക്കെ അവസ്ഥ. ഏതായാലും ഞാൻ അങ്ങനത്തെ വിഷയത്തിലേക്കല്ല കടന്നു വന്നിട്ടുള്ളത്. സ്വലാത്തുൽ ഫാത്തിഹ് കൊണ്ട് തുടങ്ങി noorehabeebe എന്ന പടുത്തുയർത്തപ്പെട്ട noorehabeebe എന്ന ഈ പ്രസ്ഥാനം നടത്തുന്ന എല്ലാ പ്രോഗ്രാമുകളും അൽഹംദുലില്ലാ വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വളരെ സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയൊരു നാഴികക്കല്ലായിരുന്നു ഈ സമൂഹ വിവാഹം എന്നുള്ളത്. ഈ സമൂഹ വിവാഹം എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ പറയാനും അത് അങ്ങനെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞ് അംഗീകരിക്കാനും ഒക്കെ നല്ല സുഖമാണ്. പക്ഷേ അതിൻ്റെ പിന്നിലെ നടത്തിപ്പ്, അത് നടത്താൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ സംഘാടകരുമായി സംസാരിച്ചാലേ, അല്ലെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ടവരായിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത്രത്തോളം വിഷമം നിറഞ്ഞൊരു സംഭവമാണത്. വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അഥവാ സമൂഹ വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അന്വേഷിച്ച് വരുന്ന ആളുകളിൽ നിന്നും ഇവരതിന് യോഗ്യരാണോ എന്ന് കണ്ടെത്തി ഇത് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് അതിന് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതും ബുദ്ധിമുട്ടാണ്. ഏതായാലും ആ കാര്യങ്ങളൊക്കെ വളരെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളൊരു വിശകലനത്തിനാണ് ഞാൻ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മുടെ ജിഷാദ് വല്ലപ്പുഴ പാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി വന്നൊരു വീഡിയോ ഞാനന്ന് കുറേ നേരം കാണാനിടയായി. അതിൻ്റെ കാര്യങ്ങൾ വീഡിയോ ഞാൻ അടുത്ത എൻ്റെ വോയിസിന് ശേഷം കൊടുക്കുന്നുണ്ട്. എല്ലാവരും മുഴുവനായിട്ട് കാണുക, അപ്പോൾ മാത്രമേ എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് മനസ്സിലാവുകയുള്ളൂ. മുഴുവൻ കാണാതെ കുറച്ചെന്തോ കണ്ടിട്ട് കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല. അതിൻ്റെ കംപ്ലീറ്റ്നെസ് എന്താണെന്ന് നമുക്ക് മനസ്സിലായാൽ മാത്രമേ എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമൂഹ വിവാഹത്തിൻ്റെ സമയത്ത് ആ വീഡിയോ കാണുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിച്ച, തങ്ങളോട് ബഹുമാനം വർദ്ധിപ്പിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, സാധാരണ സമൂഹ വിവാഹം എത്തിമക്കളുടേതാണ് എന്നുള്ള ലെവലിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ യത്തീം മക്കളെക്കാളും ബുദ്ധിമുട്ടിൽ കഴിയുന്ന രക്ഷിതാക്കൾ ഉള്ള കുട്ടികളുടെ അവസ്ഥയെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനത്തെ ചില ആളുകളെ അവർ സെലക്ട് ചെയ്തിട്ടുമുണ്ട്, അത്രയും ബുദ്ധിമുട്ട് കാരണം. കാരണം യത്തീം മക്കൾക്കാണെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ യത്തീം മക്കളാണെന്നുള്ള ലേബലിൽ ആ ഒരു പേരിൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കാനും സഹായിക്കാനൊക്കെ ആളുകൾ വന്നേക്കാം. എന്നാൽ ഒരു ഗതിയില്ലാത്ത രക്ഷിതാക്കൾ ഉണ്ടായിട്ടും ചിലപ്പോൾ അസുഖമായിരിക്കും രക്ഷിതാക്കൾക്ക്, ഒരു ഗതി ഉണ്ടാവില്ല. ആ രൂപത്തിലുള്ള ആളുകൾ സഹായിക്കാൻ ആരും രംഗത്ത് വരുന്നില്ല. അത് ഇതിലൂടെ സഹായിച്ചു എന്നുള്ളത് അൽഹംദുലില്ലാ വളരെ മനസ്സ് നിറയുന്ന ഒരു കാഴ്ചയായിരുന്നു. അതേപോലെ തന്നെ മുസ്ലിങ്ങളല്ലാത്ത മതത്തിലുള്ള ആളുകളെ വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളത്, അഥവാ അങ്ങോട്ട് ഈ സമൂഹ വിവാഹത്തിൻ്റെ സമയത്ത് ഒരു രക്ഷിതാവ് വന്നിട്ട് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അത് മുസ്ലിങ്ങൾക്കേ ഉള്ളൂ എന്നുള്ള രൂപത്തിൽ അവർ പലവട്ടം മടങ്ങി പോകേണ്ട അവസ്ഥ. അവസാനം തങ്ങളെ വീട്ടിൽ വന്ന് അന്വേഷിക്കുമ്പോഴാണ്, തങ്ങളെ നേരിട്ട് കാണുമ്പോഴാണ് അവരെ അതിലേക്ക് സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹത്തെക്കുറിച്ച് സംശയം ചോദിക്കുമ്പോൾ അതിനും കൃത്യമായി മറുപടി കൊടുത്തിട്ട് തങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം. എല്ലാം നമ്മളെ മനസ്സ് കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ ആ കാഴ്ചകൾ ഇൻഷാ അള്ളാഹ് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഓൾറെഡി അത് ജിഷാദ് വല്ലപ്പുഴ എന്നുള്ള ചാനലിൽ വന്നതാണ്. എന്നാലും അന്ന് കാണാത്തവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പൊ പൊന്നു ആ ഒരു സഹോദരി എന്നോട് പറയാം, ഞാനൊരാളെത്ത് പോയിട്ട് എൻ്റെ കുട്ടിന്റെ കല്യാണം വേണം, എനിക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറഞ്ഞപ്പോ ആ വ്യക്തി പറയത്തില്ല, എൻ്റെ നമ്പർ കൊണ്ടാ എന്നോട് സഹകരിക്കാൻ, എൻ്റെ കുട്ടിനെ ഞാൻ കെട്ടിച്ചേരാം. 16ഓളം പെൺകുട്ടികളുടെ വിവാഹമാണ്. എൻ്റെ കുട്ടികളാണ്, ആ പെൺകുട്ടികളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭം അല്ലാഹു വിജയിപ്പിക്കട്ടെ. നിങ്ങളെ വിളിച്ചതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നിങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയതിൽ നിങ്ങൾ കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്ട്. 10 കുട്ടികളെ കല്യാണമാണ് വിചാരിച്ചത്. എത്ര?
കേൾക്കണ്ടോ? 10 കുട്ടികളെ കല്യാണമാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ 11-ാമത്തെ ഒരു കുട്ടി വന്നു. അവസ്ഥ വളരെ വിഷമമായിട്ട് കരഞ്ഞു. ഇങ്ങനെ ഒരു കുട്ടിയല്ലേ, കാര്യാക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ എന്താക്കി, ഒരു കുട്ടീനെടുത്തു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിനെക്കാട്ടും സങ്കടം പറഞ്ഞിട്ടാ വരുന്നത്. ബാപ്പുണ്ട്, കാണാൻ കുഴപ്പമില്ല, തണ്ടും തടിയുണ്ട്, പക്ഷെ എന്താ ജീവിക്കാൻ ഒരു ഗതിയില്ല. നിങ്ങൾക്ക് 5 പെൺകുട്ടികളല്ലേ അല്ലേ? എത്ര പെൺകുട്ടികളാ? 5 പെൺകുട്ടി. അപ്പോ 13-ാമത്തെ കുട്ടീനെ നമ്മള് തീരുമാനിച്ചു. ഇനി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവളൊക്കെ എന്നോട് ചോദിച്ചു, എന്താ നിങ്ങളെ തീരുമാനം, എന്താ നിങ്ങളെ തീരുമാനം? 14-ാമത്തെ കുട്ടി അതിനെക്കാട്ടിലും മോശം, അതും ഒരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ടു. ഇവരൊക്കെ ഒരുപാട് വിഷമല്ലേ? ചേച്ചിയൊക്കെ എത്ര തവണ വന്നു അല്ലേ? 3-4 തവണ. ഞാൻ കയ്യൂലെന്ന് പറഞ്ഞു അല്ലേ ചേട്ടനവിടെ? ഇതാ ഞാൻ കയ്യൂലെന്ന് പറഞ്ഞു. പക്ഷേ കല്യാണം കഴിപ്പിച്ചു കൊടുക്ക ഒരു ഗതി, എന്താ ചെയ്യാ? പക്ഷെ എത്തീമിനെക്കാട്ടിലും സങ്കടമാണ് എത്തീമല്ലാത്തൊരു. വാപ്പുണ്ടാവും, വലിയ വലിയ കെട്ട് നടക്കും, പക്ഷെ അവരെ വീട് പട്ടിണി. അങ്ങനെ ഞാൻ തീരുമാനിച്ചു, ഞാൻ ആരെടുക്കൂല. 14 ഓക്കെ, ഞാൻ എടുക്കൂല വിചാരിച്ചു. 15-ാമത്തെ കുട്ടി വരിക. 15-ാമത്തെ ഈ ഇമ്മറത്ത് വന്ന് കരഞ്ഞാ ഞാൻ എന്താ ചെയ്യും? ഇവിടെ വന്നിട്ട് സങ്കടങ്ങൾ പറഞ്ഞ് കരഞ്ഞാ ഞാൻ എന്താ ചെയ്യാ? ഒന്നും വളരെ വിഷമം പറഞ്ഞിട്ടാ വന്നു. 15-ാമത്തെ കുട്ടി എന്തായി, നമ്മള് ഏറ്റെടുത്തു. പിന്നെ 16-ാമത്തത് പുലാമന്തോളില്ലേ നിങ്ങള്? 15-ാമത്തത് നിങ്ങളാ വന്നത് തോന്നുന്നുണ്ട്. 15-ാമത്തെ വന്നാരാ? നിങ്ങള്. 14-ാമത്തെ അന്ന് വന്നപ്പോ എത്ര ഞാൻ പറഞ്ഞേ അല്ലേ? ഓലോട് ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് കഴിയൂല അല്ലേ?
നമ്പററിയില്ല, കയ്യിലാണ്.
ആ നിങ്ങൾ പൊയ്ക്കോളി പറയില്ല. പിന്നെ വിഷമങ്ങൾ പറഞ്ഞപ്പോ എന്താ ചെയ്യാ? സങ്കടം ഉള്ളോണ്ടല്ലേ ഒരാളെ മുന്നിൽ പോയി കൈ നീട്ടണ അല്ലേ? ഈ കൂട്ടത്തിൽ ഒരു കുട്ടി പിന്നെ എന്റെ അടുത്ത് വന്നിട്ട് വിഷമങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് കഴിയൂല, വേറെ ഒരിക്കലും പൊയ്ക്കോളിന്ന്. അപ്പൊ പൊന്നു ആ ഒരു സഹോദരി എന്നോട് പറയാം, ഞാൻ ഒരാളെത്ത് പോയിട്ട് എന്റെ കുട്ടിന്റെ കല്യാണം കാണാൻ എനിക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറഞ്ഞപ്പോ ആ വ്യക്തി പറയത്തില്ല, എന്റെ നമ്പർ കൊണ്ടാ എന്നോട് സഹകരിക്കാൻ, എന്റെ കുട്ടിനെ ഞാൻ കെട്ടിച്ചേരാം. അപ്പൊ അവസ്ഥ ആലോചിച്ചു നിങ്ങൾ ഓരോരുത്തരുടെ കൽബ്. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോ വിഷമ.
എന്തായാലും വേണ്ട, ഇവരൊക്കെ എന്നോട് പറഞ്ഞു നിങ്ങൾ എന്ത് പണിയാ ചെയ്യുന്നു? 16-ാമത്തെ കുട്ടിനെ ഏറ്റെടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ സ്വർണത്തിന്റെ വില 1.5 ലക്ഷം. അപ്പോ ഒരു ഉമ്മ വന്നിട്ട് എന്നോട് ഒരു കുട്ടിനെ കെട്ടിക്കേണ്ട അവസ്ഥ പറയും. ഓലിക്ക് 5 പവൻ ഉണ്ടാക്കിയാൽ മതി. ആ ഒരു ഞാൻ പറയും എനിക്ക് 16 മക്കളാ, എന്റെ 16 കുട്ടികളെ കല്യാണമാണ്. അറിയാം നിങ്ങൾക്ക്? എന്റെ പിന്നെ എനിക്കൊരുപാട് ഉമ്മമാരുണ്ട്. നിങ്ങൾക്കറിയോ? എനിക്ക് ആയിരക്കണക്കിന് ഉമ്മമാരുണ്ട്, ആയിരക്കണക്കിന് വാപ്പമാരുണ്ട്, ആയിരക്കണക്കിന് പെങ്ങന്മാരുണ്ട്. ഇപ്പോ നമ്മള് സഫിയാത്ത എന്താ അല്ലേ, ഇബലൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടില്ലേ ആ താത്തേനെ? അവരെ പോലത്തെ ആളുകള് ലൈവിൽ പറയും, അതല്ലേ മറ്റുള്ളവരോട് പറയും, ഞങ്ങളെ കുട്ടി എന്റെ ആങ്ങള കുറെ കുട്ടികളെ കല്യാണം കഴിച്ചു വിടുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും തരുമോ എന്ന് പറഞ്ഞപ്പോ ഒരു 6000 റുപ്യ നിങ്ങൾക്കുള്ള പൈസ കൊണ്ട് വന്നതാ. ഒരാളൊരു പവന്റെ സ്വർണം തന്നു, ഒരാളൊരു മോതിരം നിന്നിട്ടാണ് പോലിപ്പോയത്. അപ്പൊ ഇത്രയും ആ കുട്ടിപ്പോ ഇത്രയും കുട്ടികളെ കെട്ടിക്കണമെങ്കിൽ നല്ലൊരു സംഖ്യ വേണം, വേണ്ടേ? 60 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കണം. ഇത്ര അരക്കോടി പോരാ, 60 ലക്ഷം. നമുക്ക് നിങ്ങളെ പുതിയാപ്പിളിന്റെ കൂട്ടത്തിൽ എത്ര ആള് വരും, പുതിയണ്ണിന്റെ കൂട്ടത്തിൽ എത്ര ആള് വരും, അതൊക്കെ എന്ത് ചെയ്യണം? അതൊക്കെ നിങ്ങള് എങ്ങനെ ഉസ്താദ് അതൊക്കെ ഇങ്ങനെ ഈ ഫോറം കൊണ്ടുവരേണ്ട ഒരു ഡേറ്റ് ഉണ്ടാവും. പിന്നെ ഇത് ഭക്ഷണത്തിന് ടോക്കനാണ്. ഇവിടെ നിങ്ങൾ ഇവിടെ പരിപാടിക്ക് വന്നിട്ട് ആരെങ്കിലും കല്യാണത്തിന്, വേറെ കല്യാണത്തിന് ലക്ഷക്കണക്കിന് ആളുണ്ടാവും. എന്നാലും നിങ്ങൾ കഴിച്ചില്ലായ മതി. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാണ്, കല്യാണത്തിന്റെ തലേ ദിവസം ഇവിടെ മൈലാഞ്ചി കല്യാണം ഉണ്ടാവും. നമുക്ക് ഈ സ്വർണങ്ങൾ തന്നവർക്ക് വേണ്ടി യാസിർ ദ്വാരിക്ക പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ എഴുത്തില് മഹല്ല് കമ്മിറ്റിന്റെ സെക്രട്ടറി പ്രസിഡന്റും ഉസ്താദും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് നിക്കാഹ് ചെയ്യാൻ സാധിക്കൂല. നമ്മളെ മക്കളാണ്, ഇതിപ്പോ കഴിയും, ഓല് സന്തോഷത്തോടെ ജീവിക്കണ്ടേ കേട്ടോ. അപ്പോ അത് നമുക്കൊരു തീരുമാനം വലുതില്ല, വലുത് നമുക്ക് വേറെ കാണാല്ലേ. നിക്കാഹ് കഴിക്കണമെന്ന് ഉസ്താദും കമ്മിറ്റിക്കാരും വേണം. കാരണം എനിക്ക് ഓരോരുത്തരുടെ ഡേറ്റിന് പറ്റൂല. അതല്ല, അത് അവർക്ക് അതിന് സമയമല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം, നിങ്ങളെ മഹല്ല് ഏറ്റെടുക്കണം. അതിനാണ് ഈ ഫോറം തരുന്നത് കേട്ടോ.
1 കിലോമീറ്റർ ഇവിടെ താലി കെട്ടാം, ഇവിടെ താലി കെട്ടലൊന്നും നടക്കില്ല.
1 കിലോമീറ്റർ ദൂരം
അപ്പോ ദേവീക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
ദേവി നല്ല, നിങ്ങൾക്ക് ദേവീക്ഷേത്രത്തിലും സന്തോഷം.
സന്തോഷം.
ഏത് അമ്പലത്തിൽ കെട്ടാൻ എനിക്ക് സന്തോഷം. പിന്നെ എല്ലാ നമുക്ക് സദസ്സിൽ സെറ്റാക്കാം, ഒരു മണ്ഡപം ഉണ്ടാക്കിയ പോലെ അല്ലേ?
ആ പൂജാരിനെ കൊണ്ടുവന്നു.
പൂജാരി നമ്മൾ കൊടുത്ത നമ്മളെ നിങ്ങളോ അല്ലെ നമ്മളോ അത് പറ്റൂലേ ടൊമാറ്റോ? ഒരാളെ പയതും തങ്ങപ്പാന്റെ കുട്ടികൾ വാങ്ങിയിട്ടെഴുതിട്ടോ. ഒരാളെ നിങ്ങൾ പാവങ്ങളെ എനിക്കറിയാം, എന്നാലും പയതൊന്നും മക്കൾക്ക് ഇട്ട് കൊടുക്കരുത്. തലേ ദിവസം ഒരു 2000 ഉറുപ്പ്യ ഞാൻ ഡ്രസ്സായിട്ടൊക്കെ വാങ്ങിട്ട് കൊടുക്കട്ടോ. അന്ന് നിങ്ങളൊക്കെ വരണട്ടോ. അന്ന് നിങ്ങളെ കൂടെ ആർക്കും വരിക. തലേ ദിവസം ഒരു വണ്ടി എടുത്ത് വരിക, നമ്മൾ ഇവിടുന്ന് സ്വർണ്ണമൊക്കെ കാണുക, ഇവിടുന്ന് നമുക്ക് ഒരു തന്നേക്ക് ദ്വാരിക്കണ്ടേ. കല്യാണത്തിന്റെ അന്ന് നിങ്ങൾ വരുമ്പോ ഇടാനുള്ള ഡ്രസ്സൊക്കെ അത് നമ്മള് 9-ാം തീയതി അല്ലേ, നിങ്ങൾ ഞാൻ ഒരു കടയ്ക്ക് വിടും, അവിടെ പോയിട്ട് ഡ്രസ്സ് അവിടെ ഉണ്ടാവും, അത് വാങ്ങിയിട്ട് നിങ്ങൾ കൊണ്ടുപോയി ഷേപ്പാക്കാട്ടോ. ഞാൻ എൻ്റെ അമ്മ മരിച്ചുപോയി. എൻ്റെ അമ്മ ഞാൻ ഒരുപാട് സ്നേഹിച്ച ആളാ. അപ്പൊ ഞാൻ 3.5 ഏക്കർ സ്ഥലം വാങ്ങിക്കണ്. എന്തിനറിയോ? ഒരുപാട് ഉമ്മമാരെ നോക്കാൻ. മക്കള് നോക്കാത്ത കുറെ ഉമ്മമാരില്ലേ, അവരൊക്കെ ഞാൻ കൊണ്ടുവരിക. എന്നിട്ട് ഞാൻ എൻ്റെ അമ്മമാരെ നോക്കണ പോലെ എൻ്റെ അമ്മാനെ ഒരു മൗലാനെ തരുമ്പോഴേ, എൻ്റെ അമ്മാനെ മൗലാന ആസ്പത്രിയിൽ തരുമ്പോ നേരം വെളുക്കൂല എന്നിട്ട് കബറുത്താൻ പറഞ്ഞു. ആ ഉമ്മ പിന്നെ ഒരു വർഷം ജീവിച്ചതൊക്കെ അറിയോ? മക്കൾ കൊടുക്കുന്ന സ്നേഹമാണ്. അങ്ങനെ ഒരുപാട് ഉമ്മമാരുണ്ട് മക്കൾ നോക്കാത്തവര്. അവരെ നോക്കാൻ വേണ്ടിയിട്ട് 3.5 ഏക്കർ സ്ഥലം വാങ്ങിക്കണ്. ഒരു മഹലൂക്കിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പിരിച്ചിട്ടില്ല ഒരാൾ. ഞാൻ എൻ്റെ ഉമ്മാനെ നോക്കണ പോലെ അങ്ങനെ നോക്കണ ആഗ്രഹമുണ്ട്. അള്ളാഹു സഫലമാക്കി തരട്ടെ.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിക്ക് തങ്ങളത് കല്യാണം പറയാൻ വേണ്ടി വന്നതാണ് ഇന്നലെ. കല്യാണം പറയാൻ വന്നപ്പോഴാണ് തങ്ങൾ പറയുന്നത് 16, അല്ല ഇതിൽ കേൾക്കും മൈക്കുണ്ട്, 16 കുട്ടികളെ കല്യാണം കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ എന്നോട് സംസാരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ എന്തായാലും ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നതാണല്ലോ ഞാൻ. വേറെയുള്ള കാര്യങ്ങളൊന്നല്ല, എന്താ പറയാ ഇസ്ലാമിക് ഭൗതിക കാര്യങ്ങളൊന്നല്ല, എൻ്റെ വ്യക്തിമായ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ 16 കുട്ടികളെ കെട്ടിക്കണ കാര്യങ്ങൾ. ഒന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. നിങ്ങളൊക്കെ ചിലപ്പോൾ ഖുർആൻ ഡെയിലി ഓതുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങള് അല്ലെങ്കിൽ ഇദ്ദേഹം അല്ലെങ്കിൽ വേറെ ആരായിക്കോട്ടെ 16 കുട്ടികളെ കല്യാണം കഴിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇപ്പൊ എവിടുന്നെങ്കിലും ഇപ്പൊ ചിലപ്പോ ഒരു 1 ലക്ഷം 2 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ചിലപ്പോ കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ കാര്യം നിങ്ങൾ നടത്താതിരിക്കാൻ പറ്റൂല. തങ്ങൾക്ക് കൈ നിർത്തി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വീട് വെക്കേണ്ടി വരും അല്ലേ? അപ്പൊ അത് മുന്നിട്ട് ഇറങ്ങാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു സംഭവമാണ്. അതിനൊക്കെ ഭയങ്കര സന്തോഷമാണ് തങ്ങളായത്. ഒന്ന്, രണ്ട്, ഒരുപാട് വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് തങ്ങൾ. അപ്പൊ അതൊക്കെ അതോടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ലൈവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയാം. അപ്പൊ ജസ്റ്റ് നിങ്ങളോട് ചോദിച്ചു എന്നുള്ളൂ. ഞാൻ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സിന് കാണാൻ വേണ്ടി ഇങ്ങോട്ട് ചോദിക്കുന്നുള്ളൂ. ഇപ്പൊ ചേച്ചിയുടെ കാര്യം എന്നോട് തങ്ങൾ പറഞ്ഞേക്ക് ഞാൻ ആകെ അന്തം വിട്ട്. ജാതി മത ഭേദം അന്യൽ, അതായത് നമ്മളൊക്കെ എന്താ പറയാ, ഇപ്പൊ ഉസ്താദ് ഇപ്പൊ അങ്ങനെ വല്ല ലൈവിന്റെ കാര്യം മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത് ചെയ്തു തരേണ്ട ആവശ്യമില്ല. ഞാൻ അവിടെ അതാ ചിന്തിച്ചത്. അതായത് ഇവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ലൈവ് അല്ലെങ്കിൽ ഇസ്ലാമിക് കാര്യങ്ങൾ എന്ന് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല. നിങ്ങളെ ഒരു അവസ്ഥ കണ്ടിട്ടാണ് നിങ്ങൾ ആ രണ്ടു കുട്ടികളാ ഹിന്ദുസ് ആ രണ്ട്. ആ അപ്പൊ അത് ഭയങ്കര ഇവരെക്കായി എനിക്ക് ഏറ്റവും സന്തോഷം തോന്നി നിങ്ങളെ കാര്യത്തിലാട്ടോ. കാരണം തങ്ങളത് ചെയ്തല്ലോ.
ആദ്യം വന്നത് കുറച്ച് പൈസ തരാൻ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ മൂപ്പർക്ക് നേരെ പണിക്ക് പോകാനൊന്നും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്ത് പറ്റി? പണിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നത്?
അത് മുട്ടുവേദനയും പിന്നെ എനിക്കും മുട്ടുവേദനയൊക്കെ ഉണ്ട്. കുറച്ചും ഓണത്തിൻ്റെ സമയത്ത് വീണിട്ടേ രണ്ട് മുട്ടിലും പ്രശ്നമാണ്. ഇപ്പം വല്ല പണിക്ക് പോകും, ചെറിയ ചെറിയ പണിക്കൊക്കെ പോവാ. അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് സങ്കടം പറഞ്ഞത്.
അപ്പൊ ആദ്യത്തെ വരവിൽ തന്നെയാണോ അതോ പിന്നെയും വന്നത്?
ആ ആദ്യത്തെ വരവിൽ തന്നെയാണ്. എന്നിട്ട് ഭക്ഷണമൊക്കെ തന്നിട്ട് വിട്ടത്.
ഭയങ്കര സന്തോഷമല്ലേ എല്ലാവർക്കും? കല്യാണ ഡ്രസ്സ് വരെ എടുത്തരാന്ന് പറഞ്ഞു മാഷാ അല്ലാ. പിന്നെ ഗോൾഡ് കാര്യങ്ങളെല്ലാം, ഭക്ഷണം മാഷാ അല്ലാ. പിന്നെ വേറൊന്ന് ഞാൻ ശ്രദ്ധിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ തങ്ങൾ പറഞ്ഞതിൽ എത്ര ആള് വേണമെന്നുണ്ടെങ്കിലും വന്നോളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇവര് പറയേണ്ടത്, ഞാൻ അല്ലെങ്കിൽ ഇവര് പറയേണ്ടതാണ് 50 ആള് വന്നാൽ മതി, അല്ലെങ്കിൽ 20 ആള് വന്നാൽ മതി, 10 ആള് വന്നാൽ മതി എന്ന് ഇവര് പറയേണ്ടതാണ്. പക്ഷെ പറഞ്ഞിട്ടില്ല. അതൊക്കെ വെച്ച് സ്വന്തം മക്കളെ പോലെ കണ്ടിട്ടല്ലേ, അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ടവരെന്നുള്ള രീതി കണ്ടിട്ടായിരിക്കും അങ്ങനെ പറയാൻ കാരണം. അപ്പോ നിങ്ങളെ ഒരു അവനാന്റെ കല്യാണം ആയതുകൊണ്ട് നമുക്ക് വിളിക്കേണ്ട ആൾക്കാരെയൊക്കെ വിളിക്കുക. മാഷാ അല്ലാ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇതിലൊന്ന് നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിലും ഇവിടെ ഒന്ന് ഇതിലൊരു പങ്ക് ചേരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു കാര്യത്തിൽ കേട്ടോ.
വീടില്ല, നമ്മളൊരു റൂമിലാ താമസം.
ഒരു റൂമിലാ?
ഒരു റൂമിലാ താമസം. അപ്പൊ കുട്ടിക്കിങ്ങനൊരു കല്യാണം വന്നു, അതിൻ്റെ ഇടയിൽ മൂപ്പര് വീണ് പണിക്കൊന്നും പോകാൻ പറ്റാണ്ടായി. അപ്പൊ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, കല്യാണല്ലേ, അപ്പൊ അത് പോട്ടെ, നല്ല നിലയിൽ അവള് പോയി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചു.
അതെ. അതെ.
ഒറ്റ റൂമിലാണ്, ഒരു റൂമിൽ കുറച്ച് ഭാഗത്ത് വെക്കുക, ഇവിടെ വന്ന് കിടക്കുക. അങ്ങനെ
അപ്പൊ നിങ്ങള് ഓളൊപ്പ?
ഓളൊപ്പുണ്ടിതാ.
ആ അപ്പൊ എന്താ ചെയ്യ?
മൂപ്പര് വാർപ്പിന്റെ മേലെ നിന്ന് വീണതാണ്.
വീണാണ്.
ആ അപ്പൊ അങ്ങനെ പണിക്ക് പോകാൻ പറ്റില്ല.
ആ വീട് എവിടെയാ?
ഉമ്മനഴി പുലാപ്പറ്റയാണ്.
ഇൻഷാ അല്ലാ ഇതൊക്കെ സെറ്റ് ആവട്ടെ. എന്നിട്ട് തങ്ങൾ തന്നെ ചിലപ്പോ നിങ്ങൾക്കുള്ള വഴികൾ ഓരോന്നും ഒരുക്കും.
പിന്നെ ഒരു മോന്, അവൻ ചെറുതാണ്.
ഇൻഷാ അല്ലാ.
അങ്ങനത്തെ ഒരു ഇതില് അപ്പോ കല്യാണം വന്നു. ഇപ്പോ അവളെ അമ്മായിമ്മ അറ്റാക്കായിട്ട് മരിച്ചു.
ആരെ?
ഇവളെ ഉമ്മ, അവൻ്റെ ഉമ്മ.
ഉമ്മ.
ആ അപ്പൊ ഞാനിവളെ ഉമ്മയാണ്.
ആ അപ്പൊ നിങ്ങള് ഉമ്മ. ആ അവന്റെ ആ മറ്റേ ആ മരുമോന്റെ ഉമ്മ.
ആ മരുമോൻ്റെ ഉമ്മ.
ആ ശരി ശരി. ആ
അപ്പോ ആരും ഇല്ല ഇപ്പൊ, ഇനി അവനും പാപ്പിയും തന്നെ ഉള്ളൂ. എന്നാലും വേണ്ടില്ല, അവര് ഹൈറായി ജീവിക്കട്ടെ.
ഒരു ജീവിക്കട്ടെ. അതെ.
അത്.
ഞാൻ ഫസ്റ്റ് വിദ്യേനെ എപ്പോഴും ഞാൻ കൊട്ടതവിടെ കൊട്ട കൊണ്ട് കൊടുക്കാൻ വരും.
ആണല്ലേ? ആ
ഞാനിവിടെ കൊട്ട കൊണ്ട് കൊടുക്കാൻ വരുമ്പോൾ ഇവിടെ സമൂഹ വിവാഹം നടത്തുന്നുണ്ടെന്നറിയും.
അറിയും. ആ
ആൾക്കാരോട് പല ആൾക്കാരോടും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ചോദിച്ചവ പറഞ്ഞു അത് നിങ്ങൾക്കില്ല, എത്തിയും കുട്ടികൾ മുസ്ലിംസ് കുട്ടികൾക്ക് മാത്രം കൊടുക്കുള്ളൂ പറയും.
ആ മുസ്ലിംസ്. ആ എത്തി. ആ ഓക്കെ. ആ
അപ്പൊ ഒന്ന് തിരിച്ച് തിരിച്ച് പോകും. അപ്പൊ ഞാൻ ഒരു ദിവസം വന്നിട്ട് ഇവിടെ വന്നപ്പോ തങ്ങള് എവിടേക്കാ പോയിന്നറിയില്ല, ദൂരത്തേക്ക് പോയിക്ക. അപ്പൊ ഞാൻ ഇവിടെ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചപ്പോ ഇവിടുത്തെ തങ്ങളുടെ ഭാര്യ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചപ്പോ അപ്പോ ഞങ്ങളുടെ മതത്തിൽ നിന്ന് കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് സമ്മതമാണോ? ചിലർക്ക് ചെക്കന്മാർക്ക് സമ്മതം ഉണ്ടാവില്ല, അത് ചോദിച്ചിട്ട് നിങ്ങൾ വരും. തങ്ങള് വെള്ളിയാഴ്ച വരും പറഞ്ഞു.
ഞാൻ വെള്ളിയാഴ്ച ദിവസം വന്നു. വെള്ളിയാഴ്ച ദിവസം വന്നപ്പോൾ വെള്ളിയാഴ്ച എത്തിയിട്ടില്ല. പിന്നെ ഞായറാഴ്ച ദിവസം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ നമ്മളെ കണ്ടപ്പോൾ വരും, കല്യാണക്കാരും കൊണ്ട് വരികയും പറഞ്ഞു. വല്ലതും തന്നാൽ മതിയോ ചോദിച്ചു. പോരാ, വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ കഴിയണത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ അമ്പല കമ്മിറ്റിയുടെ എഴുത്ത് കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്നു.
തങ്ങൾ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും തട്ടി എന്തെങ്കിലും നടക്കൂല എന്തെങ്കിലും പറഞ്ഞോ?
അയ്യേ, നടക്കൂല ഒന്നും പറഞ്ഞിട്ടില്ല, ഇത് ഒന്നും പറഞ്ഞില്ല. നിങ്ങളെ കരയും പറയൊന്നും വേണ്ട, നിങ്ങളെ സ്വീകരിച്ചു എന്ന് പറഞ്ഞു.
പറഞ്ഞില്ല,
അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പലവട്ടം ഇതിന് വരുന്ന ആളാണ്.
വരുന്ന
ഇങ്ങനെയൊരു സംഭവം ഉള്ളത് ഇവിടെ അവരോട് ചോദിച്ചാൽ പറഞ്ഞു, അങ്ങനെ നടത്തണം, നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങളുടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ മുമ്പ് കൂട്ടി അന്വേഷിക്കാത്തത്.
അങ്ങനെ അന്വേഷിക്കാം. ശരി, അല്ലെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഒരു മൂലയേരി ഇപ്പൊ നമ്മക്ക് വേണ്ടി ചെയ്തിരോ എന്നുള്ളത് അല്ലേ?
ആ അതെ. ആ, അപ്പോ അങ്ങനെ ചോദിച്ചപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ നേരിട്ട് വന്ന്
സന്തോഷം. ഇപ്പൊ എന്തായാലും സന്തോഷമില്ലേ?
ഓ, സന്തോഷമായി.
നമുക്കിപ്പോൾ ഒരു ഭവനം കൂടി ഉണ്ടാക്കാൻ കഴിയാത്തൊരവസ്ഥയല്ല.
അതെ ശരി.
അപ്പോൾ ആ ഇതിൽ ഇത് കിട്ടുമ്പോൾ വലിയ ഉപകാരം തന്നെയാണ് എല്ലാവർക്കും, നമുക്കൊന്നല്ല ഇതിൽ കൂടുന്നവർക്കും.
അതെ എല്ലാവർക്കും. അതെ അതെ.
ഹസ്ബൻഡ് പിന്നെ ഇപ്പൊ നോക്കണില്ല, കുറെ കാലമായിട്ട് പോയിട്ട്. കുട്ടിന്റെ കല്യാണം ശരിയായി, അൽഹംദുലില്ലാ, അതന്നെ വലിയ ഹയർ.
ഒറ്റക്ക് പറയാനില്ല. ഞാൻ എൻ്റെ അടിമ അവൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അവരങ്ങോട്ട് വന്നിക്കണു, എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ അടിമിനോട് വിളിച്ചു പറയട്ടെ.
വാടകയ്ക്കാണ് ഇരിക്കുന്നത്.
അപ്പൊ ഞാനോട് സപ്പോർട്ടാണ്, വിളിക്ക് നല്ല ധൈര്യമായി.
ഫോണ് കയ്യിൽ നിന്ന് വീണിട്ട് ഇവളുടെ കയ്യിൽ നിന്ന് വീണതാണ്, പൊട്ടി
ഫോണ് കൈ വീണിട്ട് പൊട്ടിക്കാണ്. എൻ്റെ മകൾ എനിക്ക് പോരുമ്പോൾ വിളിച്ചു, അവരും എത്തിയിട്ടില്ല ഇവിടെ നിന്ന് എനിക്ക് വിളിച്ചു എൻ്റെ കൂട്ടുകാരി അവിടെ എന്താ അവർ വരാത്ത വെച്ചിട്ട്.
ഡിസ്പ്ലേ പോയതിന്റെ.
അപ്പൊ ഞാൻ പറഞ്ഞു അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഫോണ് പൊട്ടി കാരണം നേരാക്കാനുള്ള കഴിവും വേണ്ട. പെട്ടെന്ന് ഒരു ഫോണ് പൊട്ടിക്കഴിഞ്ഞാൽ 2000 3000 ഉറുപ്പ്യ വേണ്ടേ?
ഞാൻ ഇപ്പൊ പണിക്ക് പോകാൻ, എനിക്ക് നോമ്പെടുത്ത് പണിക്ക് പോകാൻ പറ്റാണ്ട് ഇപ്പൊ പള്ളിയിൽ കഞ്ഞി വെക്കാൻ പോവാണ്. ജീരകം ഇപ്പൊ നോമ്പ് പള്ളിയിൽ.
മുണ്ടൂർ പള്ളിക്ക്. അപ്പൊ ഇന്ന് കിട്ടിയിട്ടുണ്ട് ഫോണ് നേരാക്കണമെങ്കിലും. അപ്പൊ
ജീവിതത്തിന് മാർഗമല്ല. രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളല്ല, മാപ്പിളൊന്നുമില്ല. മാപ്പിള ഇട്ടെറിഞ്ഞ് പോയതാണ്. പിന്നെ രണ്ട് കുട്ടികളെയും കൊണ്ട് പണിക്ക് പോയി ജീവിച്ചതാണ്. പണിക്ക് പോയി പോകാൻ പറ്റില്ല, വീണ് കയ്യും പൊട്ടി ഊരിയും കേടന്ന് പണിക്ക് പോകാൻ പറ്റില്ല. എന്നാലും പരിപാടി കൂടെ വല്ല പപ്പടം വിറ്റിക്കാണ്ടൊക്കെയാണ് ഞാൻ ജീവിച്ചത്. വഴിക്കടവ്, നിലമ്പൂർ വഴിക്കടവാണ്. അപ്പോൾ ഹസ്ബൻഡില്ല, മാപ്പിളല്ല, പെരിയില്ല, ഒരു സെറ്റ് ഭൂമിയില്ല, കടക്കാനിടയില്ല, വാടകക്കാണ്.
എനിക്ക് 4 പെൺകുട്ടികളാണ്. എൻ്റെ മൂന്നാമത്തെ കുട്ടിയുടെ കല്യാണമാണ്. അത് നൂറെ ഹബീബിൽ ഇവിടെ വന്നിട്ട് ശരിയായി. ആദ്യം ഇങ്ങനെ നടക്കൂല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നെ എൻ്റെ സങ്കടം കേട്ടപ്പോൾ നടത്തി തരാൻ പറഞ്ഞു. ആരെന്ത് കുറ്റം പറഞ്ഞാലും നൂറെ ഹബീബിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഞങ്ങൾക്ക് അയാൾ നല്ലോണം സഹായം എല്ലാവർക്കും ഈ നാട്ടുകാർക്ക് ചെയ്യുന്നുണ്ട്. വീട് മണ്ണാർക്കാട്.
കുന്തിപ്പുഴ.
അങ്ങനെ കണ്ടുമുട്ടി, അങ്ങനെ പരിചയപ്പെട്ട്
ഇഷ്ടം ഞങ്ങളിവിടെ അടുത്ത് തന്നെയല്ലേ അങ്ങനെ.
പിന്നെ സദ്യത്താറിനൊരു ഏട്ടത്തിരെ മകളുണ്ട് ഇവിടെ
അടുത്ത തവണ.
അപ്പോൾ ഞങ്ങളങ്ങനെ ആരെന്ത് കുറ്റം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നല്ല സഹായമാണ് അയാൾ ചെയ്യുന്നത്.
അടുപ്പിനെ. അപ്പൊ അവരോടും പരിചയപ്പെട്ടിട്ട് ഞാൻ വന്നിരുന്നു ഇവരെ കൂടെ.
എത്രയോ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു. ഇപ്പോൾ എത്രയോ കുട്ടികൾ, 19 കുട്ടികളെ കല്യാണം നടത്തില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ.
ഇനി ഒരു കുട്ടി കൂടി കെട്ടിക്കാനുണ്ട്.
ഇനി 4 പേരുടെ മൂന്നാമത്തെ കുട്ടി ഇൻഷാ അള്ളാ.
ഇതായിക്കണേ, 10ാം ക്ലാസ് പഠിക്കുന്നു.
ഭർത്താവിന് ശ്വാസം മുട്ടാണ്.
എന്തായാലും തങ്ങളെന്തായാലും എല്ലാത്തിനും കൂടെ ഉണ്ടല്ലോ.
അതന്നെ, അതാണ് വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
വധുവിന്റെ പേര് ഇവിടെ എഴുതണം, ഇതൊക്കെ കറക്റ്റ് ഉണ്ട്. പിതാവിന്റെ പേര്, മാതാവിന്റെ പേര്, വീട്ടുപേര്, അഡ്രസ്സൊക്കെ ഇവിടെ എഴുതണം. പിന്നെ ഫോൺ നമ്പർ, വീട് നിൽക്കുന്ന മഹല്ല്, വരന്റെ പേര്, പിതാവിന്റെ പേര്, സീൽ. ഓക്കെ ഇൻഷാ അല്ലാ.
ഹിന്ദിക്കാരാണോ?
ആ, ഓൾ മൈസൂർ.
മൈസൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ സഹായിച്ചവര്, സഹായിക്കാന്നുള്ളവർ എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. വരുന്ന മാസം, അടുത്ത മാസം, ഏകദേശം ഒരു മാസമില്ല, ഏപ്രിൽ 28-ാം തീയതി നൂറെ ഹബീബിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന 16ഓളം പെൺകുട്ടികളുടെ വിവാഹമാണ്. എൻ്റെ കുട്ടികളാണ്, ആ പെൺകുട്ടികളാണ്, അവരുടെ രക്ഷിതാക്കളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷമവും കൂടാതെ ഈ പൊന്നുമക്കളെ കല്യാണം നടത്തി കൊടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ. അപ്പോ അവർക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ അവരെ വിളിച്ചത്. ആ അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ നിങ്ങൾക്കൊക്കെ റാഹത്തന്നല്ലേ, നിങ്ങൾക്കൊക്കെ തിരുപ്പതിയായില്ലേ? ഇൻഷാ അല്ലാ നമ്മൾ തന്ന ഫോറൊക്കെ പൂരിപ്പിച്ച് കൊണ്ടുവരിക ഇൻഷാ അല്ലാ കേട്ടോ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി റബ്ബേ, ഞങ്ങൾ സംരംഭം നീ വിജയിപ്പിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഈ പൊന്നു മക്കളെ കല്യാണമാണ്, അതിനാരൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടോ സഹായിക്കുന്നുണ്ടോ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. ഒരു ഗതിയില്ലാത്തോണ്ട് ഞങ്ങളടുത്ത് വന്നവരാണ് പടച്ചവനെ, ഇവർക്കൊക്കെ നീ സന്തോഷം നൽകണേ അല്ലാഹ്. അള്ളാഹു ഇവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഇവരെ സഹായിച്ചിട്ട് നീ കൈവിടിയല്ലേ അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാഹ്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ രണ്ട് നമ്മളെ ഹിന്ദു കുടുംബത്തിൽപ്പെട്ട നമ്മളെ സഹോദരിമാരുണ്ട്. പോലെ നമ്മൾ താലികെട്ട് എങ്ങനെയെന്നുള്ള നമ്മൾ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചിട്ട് ഇൻഷാ അല്ലാഹ് അമ്പലത്തിലാണ് എങ്ങനെ നമ്മൾ അറിയിക്കും ഇൻഷാ അല്ലാഹ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നിപ്പോ വെള്ളിയാഴ്ച ദിവസമാണ് നമ്മളെ പരിപാടി. കുട്ടികളൊക്കെ വന്നു, എല്ലാവർക്കും കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കൊടുത്തു, റാഹത്തായി. പിന്നെ ചെറിയൊരു സങ്കടം ഉണ്ടടാ, കാരണം ഞാൻ ഇത്ര വരെ കുട്ടികളെ കെട്ടിച്ചു കൊടുക്കുമ്പോഴേ 5 പവനാ കൊടുത്തത്.
എന്ത് പറ്റി? 5 പവൻ. ആ ഇന്നിപ്പോ 4.
എന്റെ മക്കളാണല്ലോ. ഇതിപ്പോ 4 പവനായി. കാരണം ഞാൻ 10 കുട്ടികളെ വിചാരിച്ച്, 10 കുട്ടികളെ, പക്ഷെ 16 മക്കളായി.
ആ
അപ്പൊ എല്ലാവർക്കും പാടെ നമ്മൾ കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പൊ അവരിൽ നിന്ന് ചില ആളുകൾ തന്നെ പറഞ്ഞു, ഒരു 4 പവനാക്കിയിട്ടെങ്കിലും തങ്ങളെ ഏറ്റെടുക്കുന്ന പറഞ്ഞു.
ആ ശരി.
അതുകൊണ്ട് നമ്മൾ ഏറ്റെടുത്തതാണ്. പക്ഷെ അവർക്ക് കൊടുക്കാനുള്ള സമ്പത്ത് അള്ളാഹു ഞങ്ങളെ കൈ തരട്ടെ. പിന്നെ ഇത് പിരിവൊന്നും നടത്തിയിട്ടല്ല, ഇത് നമ്മളെ കൂടെ പറപ്പിങ്ങൾ തരുന്നതും നമുക്ക് കിട്ടുന്നതാണല്ലോ. ഇൻഷാ അല്ലാഹ് വളരെ റാഹത്ത്.
എന്തായാലും സന്തോഷമുണ്ട്. കാരണം 16 മക്കളെ കെട്ടിക്കുന്നതിൽ ഒരു പങ്ക് എനിക്കും ചേരാം. ഇവിടെ വരാൻ പറ്റിയതിലും ഉസ്താദിൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റിയതിലും ഞങ്ങളൊപ്പം നിൽക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പ്രാർത്ഥിക്കുക. കാരണം അതൊരു പിരിവൊന്നല്ല കേട്ടോ, പിരിവാണ്
തിരുവൊന്നും വേണ്ട, ദുആ അത് മതി.
അതിന്.